ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ സർക്കാർ അട്ടിമറിയുണ്ടായതായി ആരോപണം. വിവരാവകാശ കമ്മീഷൻ ഒഴിവാക്കേണ്ട എന്ന് പറഞ്ഞ ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് സർക്കാർ റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞ ഒരു ഭാഗം അബദ്ധത്തിൽ റിപ്പോർട്ടിൽ വന്നതാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. ഒപ്പം റിപ്പോർട്ടിലെ നിർണായക ഭാഗങ്ങൾ സർക്കാർ ഒഴിവാക്കിയതും വിവാദമാകുന്നുണ്ട്. വിവരാവകാശ കമ്മീഷൻ പുറത്തുവിടാമെന്ന് ഉറപ്പു നൽകിയ വിവരങ്ങൾ നിലവിൽ പുറത്തുവന്ന റിപ്പോർട്ടിൽ പറയുന്നില്ല. 5 പേജുകളാണ് സർക്കാർ മുന്നറിയിപ്പില്ലാതെ ഒഴിവാക്കിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പാരഗ്രാഫ് 96, 165 മുതൽ 196 വരെയും അനുബന്ധവും ഒഴികെ വിവരങ്ങൾ പുറത്തുവിടാനായിരുന്നു ജൂലൈ 5-ന് വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിൽ പറഞ്ഞിരുന്നത്. സ്വകാര്യതയെ ബാധിക്കുന്ന മറ്റേതെങ്കിലും ഭാഗങ്ങളുണ്ടെങ്കിൽ അത് ഏതാണെന്ന് തീരുമാനിച്ച് പട്ടികയുണ്ടാക്കി അപേക്ഷകർക്ക് നൽകണമെന്നും കമ്മീഷൻ വിധിയിൽ പറയുന്നുണ്ട്. വിഷയത്തിൽ ഹർജികൾ ഹൈക്കോടതിക്ക് മുന്നിലെത്തിയതിനെ തുടർന്ന് ഈ മാസം 19-നാണ് റിപ്പോർട്ടിന്റെ കോപ്പി സർക്കാർ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയവർക്കായി പുറത്തുവിട്ടത്. റിപ്പോർട്ടിൽ ഒഴിവാക്കേണ്ടതില്ല എന്ന് പറഞ്ഞ 97 മുതൽ 108 വരെയുള്ള പാരഗ്രാഫുകൾ കൂടി ഒഴിവാക്കിയായിരുന്നു സർക്കാർ റിപ്പോർട്ട് പുറത്തുവിട്ടത്. റിപ്പോർട്ടിൽ പുറത്തുവിടരുതെന്ന് ആവശ്യപ്പെട്ടിരുന്ന 96-ാം പാരഗ്രാഫ് പുറത്തു വന്നതോടെയാണ് സർക്കാർ വിവരങ്ങൾ മറച്ചുവെച്ചെന്ന ആരോപണം ശക്തമായത്. ഒഴിവാക്കണമെന്ന് വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ട 49-ാമത് പേജിലെ 96-ാമത്തെ പാരഗ്രാഫ് റിപ്പോർട്ടിലുണ്ട്. ഇതിൽ പറയുന്നത് സിനിമാ മേഖലയിൽ ഏറെ പ്രമുഖരായ നടന്മാരിൽ നിന്ന് പോലും സ്ത്രീകൾക്ക് നേരെ മോശമായ അനുഭവം ഉണ്ടായി എന്നതാണ്. എന്നാൽ ഈ പാരഗ്രാഫിന് ശേഷം വരുന്ന ഭാഗങ്ങൾ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലില്ല. ഈ പേജുകൾ ഒഴിവാക്കിയത് നടന്മാർ ആരാണെന്ന് കണ്ടെത്താൻ ജനങ്ങളെ സഹായിക്കും എന്നതുകൊണ്ടാണെന്നാണ് സർക്കാരിനെതിരെ ഉയരുന്ന ആരോപണം. കമ്മീഷൻ ഒഴിവാക്കാൻ പറഞ്ഞ 49-ാം പേജിലെ 96-ാമത് പാരഗ്രാഫ് വന്നത് 48-ാമത്തെ പേജിലാണ്. എഡിറ്റ് ചെയ്തവർക്ക് പേജ് നമ്പർ വെച്ച് ഒഴിവാക്കിയപ്പോൾ അബദ്ധത്തിൽ ഈ ഭാഗം പുറത്തായതായാണ് കരുതുന്നത്. ഉദ്യോഗസ്ഥർക്കുണ്ടായ ഈ നോട്ടപ്പിശകിലൂടെയാണ് പ്രമുഖ താരങ്ങളും സ്ത്രീകൾക്കെതിരെ മോശമായി പെരുമാറിയതായി വ്യക്തമായത്. 49, 53 പേജുകൾ കമ്മീഷൻ പുറത്തുവിടാമെന്ന് പറഞ്ഞിട്ടും സർക്കാർ ഒഴിവാക്കിയത് പ്രമുഖരെ സംരക്ഷിക്കാനാണെന്നാണ് ആരോപണങ്ങൾ. പുറത്തുവന്ന റിപ്പോർട്ടിൽ 96-ാമത് പാരഗ്രാഫ് കഴിഞ്ഞു വരുന്ന 54-ാമത് പേജിലെ 108-ാമത് പാരഗ്രാഫിൽ പറയുന്നത് ഇപ്രകാരമാണ്. കമ്മിറ്റിക്ക് മുൻപാകെ പല താരങ്ങളും വരികയും ഏതൊരു തൊഴിൽ മേഖലയിലും ഉള്ളതുപോലെയുള്ള ലൈംഗികമായ പീഡനങ്ങൾ മാത്രമാണ് സിനിമയിലുള്ളത് എന്ന് പറയാൻ ശ്രമിച്ചു എന്നതാണ്. എന്നാൽ സിനിമയിലെ പീഡനങ്ങൾ സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ തുടങ്ങുന്നതായി കമ്മീഷന് ബോധ്യപ്പെട്ടതായും ഈ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. അതിനാൽ തന്നെ ഇതിനിടയിലെ പേജുകളിൽ സുപ്രധാനമായ വിവരങ്ങൾ ഉണ്ടെന്നാണ് വിവരാവകാശ പ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും കരുതുന്നത്. അതേസമയം റിപ്പോർട്ടിൽ പറയുന്ന അക്രമികൾക്കെതിരെ എന്തുകൊണ്ടാണ് സർക്കാർ നടപടി സ്വീകരിക്കാത്തത് എന്ന വിമർശനവും ഉയരുന്നുണ്ട്. എന്നാൽ സ്വമേധയാ സർക്കാരിന് കേസെടുക്കാനാകില്ല എന്നാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. എന്നാൽ സർക്കാരിന് സ്വമേധയാ കേസെടുക്കാൻ സാധിക്കുമെന്ന് പൊതു താൽപര്യ ഹർജി പരിഗണിച്ചുകൊണ്ട് ഇന്നലെ ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. സർക്കാരിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ച കോടതി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം സീൽ വെച്ച കവറിൽ കോടതിയിൽ ഹാജരാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലോ അത് പുറത്തുവിടുന്നതിലോ സർക്കാരിന് ഒളിച്ചു കളിക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നു.
ജസ്റ്റിസ് ഹേമ സർക്കാരിനോട് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ചില ഭാഗങ്ങൾ ഒഴിവാക്കി പ്രസിദ്ധീകരിച്ചത്. സർക്കാർ ഒരു ഭാഗവും വെട്ടിക്കളഞ്ഞിട്ടില്ല. മൊഴികളുടെ രഹസ്യാത്മകത സംരക്ഷിക്കുക മാത്രമാണ് ചെയ്തത്. ഏതെങ്കിലും ഭാഗം ലഭിച്ചില്ലെങ്കിൽ അത് നിയമപരമായി വാങ്ങിയെടുക്കാവുന്നതുമാണ്. സിനിമാ രംഗത്ത് ഉയർന്നുവന്ന പരാതികളിൽ പലർക്കെതിരെയും നേരത്തെയും കേസെടുത്തിട്ടുണ്ട്. ഒരു കേസിൽ പ്രമുഖ നടൻ ജയിലിൽ കിടന്നിട്ടുണ്ട്. മലയാള സിനിമയെ സംരക്ഷിക്കുക എന്നാണ് ഇടത് സർക്കാർ തീരുമാനമെന്നും എം വി ഗോവിന്ദൻ പറയുന്നു. പക്ഷെ സർക്കാരിന് പരിമിതിയുണ്ട്. പരാതിയില്ലാതെ കേസെടുക്കാനാകില്ല. കേസെടുത്താൽ പോരല്ലോ, കേസ് നിലനിൽക്കണ്ടേ എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഇതിനിടെ ഇരകളും വേട്ടക്കാരും ഒരുമിച്ചിരിക്കുന്ന കോൺക്ലേവ് എന്ന നടി പാർവതി തിരുവോത്തിന്റെ പരാമർശത്തിൽ മന്ത്രി എം ബി രാജേഷും പ്രതികരിച്ചു. കോൺക്ലേവിന്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കുന്നതിന് മുൻപ് വേട്ടക്കാരെയും ഇരകളെയും ഒരുമിച്ചിരുത്തിയുള്ള കോൺക്ലേവ് ആയിരിക്കും നടത്തുക എന്ന വ്യാഖ്യാനങ്ങളൊക്കെ എങ്ങനെ വന്നുവെന്നാണ് മന്ത്രി ചോദിച്ചത്. ഇന്ത്യയിൽ ഒരൊറ്റ സംസ്ഥാനത്ത് മാത്രമേ സിനിമാ മേഖലയിലെ ഇത്തരം പ്രവണതകളെക്കുറിച്ചുള്ള സമഗ്രമായ വിശദമായ ഒരു പഠനം നടത്തി ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളൂ. സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടിയാണിതെന്നും സർക്കാരിന്റെ ഇക്കാര്യത്തിലുള്ള സമീപനം വളരെ വ്യക്തമാണെന്നും മന്ത്രി പറയുന്നു. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും സ്വീകരിച്ചിട്ടില്ലാത്ത ധീരമായ ആർജവത്തോടെയുള്ള നിലപാടാണ്. ആ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്, അവരുടെ റിപ്പോർട്ട് ഉണ്ടായതെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ സർക്കാരിന് ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്ര വൈകിയതെന്ന കാര്യം മുഖ്യമന്ത്രി വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി എം ബി രാജേഷ് പറയുന്നുണ്ട്. കമ്മിറ്റി അധ്യക്ഷ ഹൈക്കോടതിയുടെ വിരമിച്ച ജഡ്ജിയാണ്. നിയമം നന്നായി അറിയാവുന്ന ആളല്ലേ? റിപ്പോർട്ടിന്റെ രഹസ്യ സ്വഭാവത്തിന്റെ ഉറപ്പിലാണ് പലരും കമ്മിറ്റിയുടെ മുന്നിൽ വന്ന് കാര്യങ്ങൾ വിശദീകരിച്ചതെന്ന് ജസ്റ്റിസ് ഹേമ തന്നെ ചൂണ്ടിക്കാണിച്ചതായി മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും അധ്യക്ഷയുടെ നിർദ്ദേശം കൊണ്ടാണ് റിപ്പോർട്ട് വൈകാൻ കാരണമെന്നും മന്ത്രി എം ബി രാജേഷ് പറയുന്നു. സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിച്ചുവെന്നതിനെ വളച്ചൊടിക്കാനും തമസ്കരിക്കാനുമുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇക്കാര്യത്തിൽ സങ്കുചിത രാഷ്ട്രീയമാണ് പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുള്ളത്. കോൺക്ലേവിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇരകളും വേട്ടക്കാരും ഒന്നിച്ചാണിരിക്കുന്നത് എന്നുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടാകുന്നതെന്നും മന്ത്രി എം ബി രാജേഷ് ചോദിക്കുന്നു. സർക്കാരിന് ഈ വിഷയത്തിൽ ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ. സിനിമാ മേഖലയെ സംബന്ധിച്ച് സമഗ്രമായ നയമുണ്ടാകണം. അത് കമ്മിറ്റിയുടെ തന്നെ നിർദ്ദേശമാണെന്നും ആ നയം ആവിഷ്കരിക്കുന്നതിന് അതുമായി ബന്ധപ്പെട്ടവർ ഉൾപ്പെട്ട കോൺക്ലേവ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ വേട്ടക്കാരും ഇരകളും ഒരുമിച്ചിരിക്കുമെന്നതൊക്കെ തെറ്റായ വ്യാഖ്യാനങ്ങളാണെന്നും എല്ലാ സംഘടനകളെയും ഒരുമിച്ചിരുത്തുമെന്നാണ് പറഞ്ഞത്. കേസെടുക്കുന്നതൊക്കെ നിയമപരമായി ആലോചിച്ച് ചെയ്യുമെന്നും നിയമത്തിന് വിധേയമായി മാത്രമേ സർക്കാർ പ്രവർത്തിക്കുകയുള്ളൂവെന്നും മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കുന്നുണ്ട്.